അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ അതിമഹത്തായ ഒരു നാമമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ അമൽ ചെയ്താൽ നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. ഇശാ നമസ്കാര ശേഷം ഈ മഹത്തായ അമൽ നിങ്ങൾ ചെയ്തു നോക്കുക, വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശത്തെ അല്ലാഹു നിറവേറ്റി തരും. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മക്കളില്ലാത്തവരുണ്ട്. കച്ചവടത്തിലും തൊഴിലൊക്കെ ബർക്കത്ത് നൽകപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വലിയ വലിയ വിജയങ്ങൾ നൽകപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള മഹത്തായ രണ്ട് നാമങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ നാമങ്ങൾ, അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമം നിങ്ങൾ വേണ്ടതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങളിത് ചൊല്ലിയാൽ അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് എത്ര ചൊല്ലണം, ഏത് സമയത്താണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്, അത് ചൊല്ലിയാലുള്ള ഗുണങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് താഴെ പറയുന്നതാണ്. റഹ്മാനായ റബ്ബ് കേട്ടത് പറഞ്ഞത് കേട്ടതൊക്കെ അള്ളാഹു സാലിഹായ ഒരു അമലാക്കി മാറ്റുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മളെ മുസ്ലിമായി ജനിപ്പിച്ചത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹ് നമ്മളെ ഈ ഭൂമിയിൽ മുസ്ലിമായി ജനിപ്പിച്ചത് അത് വലിയൊരു അനുഗ്രഹമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ സ്വർഗ്ഗത്തിൽ വെച്ച് വിശ്വാസികൾ പരസ്പരം ചാരു കസേരകളിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പറയും അല്ലേ? നമ്മുടെ ദുനിയാവിലെ വിശേഷങ്ങളൊക്കെ അവരിങ്ങനെ പറയും. സർവ സ്വർഗാവകാശി അക്കൂട്ടത്തിൽ ഒരാൾ പറയും, എനിക്ക് ദുനിയാവിൽ വെച്ചൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പൊ സ്വർഗാവകാശികൾ ഒരുമിച്ച് കൂടി അവരുടെ വിശേഷങ്ങൾ പറയുമ്പോൾ ഒരാൾ പറയുന്നതാണ്, എനിക്ക് ദുനിയാവിൽ വെച്ചൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഞാൻ നമസ്കരിക്കുമ്പോഴും തലമറയ്ക്കുമ്പോഴും നോമ്പ് പിടിക്കുമ്പോഴും സകാത്തുകൾ കൊടുക്കുമ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോഴും സ്വർഗം നരകം പറയുമ്പോഴും ആ സ്വർഗം നരകം അങ്ങനെയൊന്നുണ്ടോ എന്ന് പറഞ്ഞ അദ്ദേഹം എന്നെ കളിയാക്കുമായിരുന്നു. അങ്ങനെ ഒരു കൂട്ടുകാരൻ അല്ലേ? നമുക്കറിയാം നിരീശ്വരവാദികൾ, അങ്ങനെ ഒരു കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ എന്നോട് ചോദിക്കുമായിരുന്നു, ആ ആദർശ കാര്യങ്ങൾ നീ വിശ്വസിച്ച് ഇവിടുത്തെ നല്ല ജീവിതം പാഴാക്കി കളയുകയാണോ? സുബ്ഹാനല്ലാഹ്. ആ കൂട്ടുകാരൻ ചോദിക്കും, മോനെ, ഈ ദുനിയാവ് ആസ്വദിക്കാനുള്ളതല്ലേ, നീ എന്തിനാണ് ഈ ആസ്വദിക്കാതെ ഇങ്ങനെ ഇവിടുത്തെ നല്ല ജീവിതം നീ പാഴാക്കി കളയുന്നത്? നമ്മൾ മരണപ്പെട്ടു, മരിച്ചു മണ്ണായി അസ്ഥികളായി പോയാലും നമ്മൾ ചെയ്തതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കുമെന്നാണോ നീ പറയുന്നത്? ആ കൂട്ടുകാരൻ ചോദിക്കും. അപ്പൊ സ്വർഗവാസികൾ ഇങ്ങനെ ഇരുന്ന് അവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ അതിലൊരാൾ പറയും, എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അയാൾ എന്നെ ഇങ്ങനെയൊക്കെ കളിയാക്കുമായിരുന്നു, നരകമുണ്ടോ സ്വർഗമുണ്ടോ എന്ത് വിഡ്ഢിത്തരമാണ് നീ പറയുന്നത്, അങ്ങനെ ഒന്നുണ്ടോ?
എന്നൊക്കെ അവൻ എന്നോട് ചോദിക്കുമായിരുന്നു എന്ന് എനിക്ക് എൻ്റെ ഭൂമിയിൽ വെച്ചൊരിക്കലൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്ന്, അങ്ങനെയുള്ളൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്ന് സ്വർഗവാസികളുമായിട്ട് ഇങ്ങനെ അവർ ചർച്ച ചെയ്യപ്പെടുകയാണ്. സൂറത്ത് സാഫാത്തിലെ അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന് ആയത്തുകൾ നോക്കിയാൽ നമുക്ക് കാണാം. അങ്ങനെ അവർ ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ ആ കളിയാക്കപ്പെട്ടയാൾ ആ കളിയാക്കപ്പെട്ടയാൾ നരകത്തിൽ പോയി എത്തി നോക്കുമ്പോൾ അവനെ പരിഹസിച്ച കൂട്ടുകാരൻ നരകത്തിന്റെ സെന്ററിൽ ഒത്ത നടുക്കല്ലാഹു കാണിച്ചു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ദുനിയാവിൽ വെച്ച് അവനെ ആക്ഷേപിച്ച ആ വ്യക്തിയെ അള്ളാഹു നരകത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ സ്വർഗവാസിയ സ്വർഗവാസി അള്ളാഹുവിനോട് പറയും, അവൻ എന്നെ ഒരുപാട് ദുനിയാവിൽ വെച്ച് പരിഹസിച്ചവനാണ്, ഞാൻ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെല്ലാം പാഴ് പ്രവർത്തനങ്ങളാണ് എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് എന്റെ റബ്ബേ, അവനെ നീ എന്റെ അടുക്കലേക്ക് വന്ന് നീ എത്തിച്ചു തരുമോ അല്ലാ? കാരണം വന്നാൽ എനിക്ക് ഞാൻ അവനോട് പറയുമായിരുന്നു, സുഹൃത്തെ, ഇപ്പോൾ ഇതൊക്കെ സത്യമല്ലേ? അപ്പോൾ അള്ളാഹു ആ രണ്ടുപേരെയും അങ്ങനെ അവരടുപ്പിക്കും. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും അവർക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറയങ്ങ് നീക്കി കൊടുക്കുകയാണ്. പക്ഷെ നരകത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും സ്വർഗത്തിലെ മുഅ്മിനീങ്ങളെ, സ്വർഗത്തിലെ സുഖങ്ങളും അതുപോലെ സന്തോഷങ്ങളും നരകത്തിലുമില്ല. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകവാസിയെയും സ്വർഗവാസിയെയും തമ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടൊരു അവസരം നൽകപ്പെടുകയാണ്. എല്ലാം നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. അല്ലാഹുവാണല്ലോ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ സ്വർഗവാസിയായ കൂട്ടുകാരൻ നരകവാസിയോട് പറയും, സുഹൃത്തെ, നീ എന്നെ നശിപ്പിക്കാനായി എത്ര പ്രാവശ്യമായിരുന്നു എന്റെ അടുക്കൽ വന്നിരുന്നത്? എന്നെ നശിപ്പിക്കാനായി എത്ര പ്രാവശ്യമായിരുന്നു നീ എന്റെ അടുക്കൽ വന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് അവൻ അനുഗ്രഹിച്ചത് കൊണ്ട് ഞാൻ നിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ നിന്നെ പോലെ ഈ ചുട്ടി എരിയുന്ന നരകത്തിൽ കിടന്ന് വെന്തുരുകുമായിരുന്നു, നിന്നെ പോലത്തെ ഗതിയാകുമായിരുന്നല്ലോ. അന്ന് നിന്റെ പരിഹാസങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. എന്നിട്ട് ആ നരകവാസിയോട് ചോദിക്കുകയാണ്, ഒന്നാമത്തെ മരണം ഒന്നാമത്തെ മരണം കഴിയുന്നതോടെ എല്ലാം കഴിയുമെന്നല്ലേ നീ പറഞ്ഞത്? അല്ലേ എന്നല്ലേ നീ പറഞ്ഞത്? പുനർ പുനരുദ്ധാരണം ഒന്നും ഉണ്ടാകില്ലല്ലോ എന്നല്ലേ നീ പറഞ്ഞത് എന്ന് പരിഹാസ സ്വരത്തിൽ നരകവാസിയോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ നിന്റെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ ആ നരകവാസിയായ മനുഷ്യൻ പറയുകയാണ്, അബദ്ധത്തിൽ പെട്ടുപോയി, അബദ്ധം പറ്റിപ്പോയി.
കണ്ടില്ലേ, ഇതൊക്കെ സത്യമാണ്. വെന്തമരുന്ന തീയിൽ കിടന്ന് ഞാൻ വെന്തുരുകയാണ്. ആ നരകാവകാശി നരകാവകാശി സ്വർഗാവകാശിയോട് പറയുകയാണ്, ഇവിടെ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് നരക നരകാവകാശി സ്വർഗാവകാശിയോട് ചോദിക്കുമ്പോൾ അള്ളാഹു പറയും, ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിളിക്കാൻ പറയും. ഈ മനുഷ്യൻ പറയും, ഈ സ്വർഗത്തിന്റെ ഹാളിലേക്ക് ഇവിടെ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത എല്ലാ സുഖങ്ങളും അള്ളാഹു വാഗ്ദാനം ചെയ്ത എല്ലാ സുഖങ്ങളുമുണ്ട്, ഇങ്ങോട്ട് ഒരു സുഹൃത്തേ എന്ന് സ്വർഗാവകാശി പറയുമ്പോൾ വിളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മല പോലെയുള്ള തീജ്വാലകൾ അത് വകഞ്ഞു മാറ്റിക്കൊണ്ട് സ്വർഗത്തിന്റെ വാതിൽ ഈ നരകാവകാശി ഓടിയെത്തുമ്പോൾ ആ സ്വർഗത്തിന്റെ വാതിൽ അടയ്ക്കപ്പെടുകയാണ്. പിന്നെയും നരകത്തിന്റെ നടുക്കവനെ തള്ളി മാറ്റും, പിന്നെയും പിന്നെയും വിളിക്കും. അങ്ങനെ ഓടി വരുമ്പോൾ അപ്പോഴെല്ലാം സ്വർഗത്തിന്റെ കവാടം അടയ്ക്കപ്പെടും. അവസാനം ഒന്നുകൂടി വിളിക്കുമ്പോൾ ഞാൻ വരില്ല, എന്നെ പരിഹസിക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുകൂടി വിളിക്കും. അപ്പോഴും വരുമ്പോൾ സ്വർഗത്തിന്റെ കവാടം കൊട്ടിയടയ്ക്കപ്പെടുന്നതാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കും, ഈ നന്ദികെട്ട വർഗമെന്ന് ഭൂമിയിൽ വെച്ച് കാട്ടിക്കൂട്ടിയതിന്റെ പ്രതിഫലം ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയതാണ് എന്ന് അല്ലാഹു ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ആ ചോദ്യം കേട്ട് ഓരോ സത്യവിശ്വാസിയും അവരവരുടെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർത്തു പോകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ള ജീവിതം ഒരു അത്യാവശ്യമാണ്. നമുക്ക് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളത് അത് നാളെ വലിയ അനുഗ്രഹങ്ങൾക്കൊരു കാരണമാണ്. ആര് നമ്മളെ വിശ്വാസത്തെ തട്ടിക്കളയാൻ വന്നാലും നമ്മൾ അതൊക്കെ നമ്മൾ അവരവരെ പുല്ലുവില കൽപ്പിക്കപ്പെടണം. നമ്മൾ അള്ളാഹുവിനും അള്ളാഹുവിനോടുള്ള വിശ്വാസം അടിയുറച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കണം. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ വളരെയധികം മഹത്വമുള്ള ഒരമലാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ഉപകാരപ്രദമായി ചെയ്താൽ ഫലം കിട്ടുന്ന വളരെ എഫക്റ്റീവായ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മിക്കവരും പല പല പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് വന്നവരാണ്. സാമ്പത്തിക പ്രശ്നം മൂലം കടം കൊണ്ട് വിഷമിക്കുന്നവർ, ജോലി സംബന്ധമായ വിഷമം അനുഭവിക്കുന്നവർ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നല്ലൊരു ഇണയെ കിട്ടാതെ വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർ, മക്കളെ കൊണ്ട് വിഷമിക്കുന്നവർ, കുടുംബക്കാരെ കൊണ്ടുള്ള വിഷമങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങൾ മൂലം വിഷമം അനുഭവിക്കുന്നവർ, അങ്ങനെ അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് മനുഷ്യർ. ഈ രൂപത്തിൽ ഇങ്ങനെ ചൊല്ലിയാൽ സകല പ്രശ്നങ്ങൾക്കും അല്ലാഹു പരിഹാരം നൽകുന്നതാണ്. എല്ലായിടത്തും വിജയിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഈ മഹത്തായ മൂന്ന് നാമങ്ങൾ ഏതാണ് ഞാൻ ഈ പറയാൻ ഇപ്പോൾ നമുക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ട് അല്ലാഹു മാറ്റി തരുന്നതാണ്. ഈ മഹത്താ ഈ മഹത്തായ മൂന്ന് നാമങ്ങൾ ഒന്നേതാണ് യാ അല്ലാഹ്, യാ റഹ്മാൻ യാ റഹീം. ഏതൊക്കെയാണ്? യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം, യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം. ഈ നാമങ്ങളുടെ ഗുണവിശേഷണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് ഗുണവിശേഷണങ്ങളാണ് ഈ നാമങ്ങൾക്കുള്ളത്. പതിവാക്കി വരുന്നവർക്ക് അതിന്റെ ഫലം അതിന്റെ ഫലം അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇശാ നമസ്കാര ശേഷം ഇബ്രാഹിമിയ സലാത്ത്, നമ്മുടെ നമസ്കാരത്തിൽ ചെല്ലുന്ന സലാത്ത് ഇബ്രാഹിമിയ സലാത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഈ മൂന്ന് ഇസ്മുകൾ ആയിരം തവണ ചൊല്ലുക. ആയിരം തവണ ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കൂടിപ്പോയാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മതി. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം. അവ ഇത് ചൊല്ലാം ഒരു ഒരായിരം പ്രാവശ്യം ചൊല്ലാൻ ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം കൊണ്ട് നമുക്ക് ചൊല്ലാം. അതിനുശേഷം അവസാനം ഇബ്രാഹിമിയ സലാത്ത്, നമസ്കാരത്തിൽ ചെല്ലുന്ന സലാത്ത് മൂന്ന് തവണ ചൊല്ലി പൂർത്തിയാക്കി ദുആ ചെയ്യുക. എന്നാൽ നിങ്ങളെ അലട്ടുന്ന സകല പ്രശ്നങ്ങളും പരിഹരിക്കും. ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. എല്ലാ മേഖലയിലും അല്ലാഹു വിജയം കൈവരിക്കാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇങ്ങനെ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ നിങ്ങൾ ചൊല്ലുക. എങ്ങനെ? ഈ പറഞ്ഞതുപോലെ ഇശാ നമസ്കാരത്തിന് ശേഷം ആയിരം പ്രാവശ്യം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ നിങ്ങൾ ചൊല്ലുക. ചിലർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫലം കിട്ടും. നമുക്ക് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് തരുവാ തരട്ടെ. ആമീൻ. അപ്പം ഈ മഹത്തായ ഈ ഇസ്മിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ഇങ്ങനെ ആയിരം പ്രാവശ്യം ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റുന്നതാണ്. റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നിന്റെ മഹത്തായ നാമങ്ങളെ പരിചയപ്പെടുത്തിയ മജ്ലിസാണ്. അല്ലാഹുവേ, നിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ മക്കൾ, നമ്മളോ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, നമ്മുടെ മജ്ലിസിലുള്ളവർ, നമ്മളെ പ്രസംഗങ്ങൾ കേൾക്കുന്നവർ, നമ്മളെ വാദം കേൾക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹുവേ, അവരുടെ പല മക്കളും വിവാഹപ്രായമായി നിൽക്കുന്നു അല്ലാ. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അല്ലാഹുവേ, അവർക്കെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ.
പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ തൊഴിലുകളിൽ ആ ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സാമ്പത്തിക ഉയർച്ച ഞങ്ങൾക്ക് നൽകണേ അല്ലാ. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ചതിയന്മാരുടെ ചതികളിൽ നിന്ന്, വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്ന്, കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്ന് അല്ലാഹുവേ, പൈശാചിക ഉപദ്രവങ്ങളെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ തന്നതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. നമ്മളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് നീ നൽകിയതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.